കേരള ജലസേചന വകുപ്പ് വിഭാവനം ചെയ്ത ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ബിയ്യം പാർക്കിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മലപ്പുറം, തൃശൂർ ജില്ലകളിലെ പൊന്നാനി, കുന്നംകുളം നഗരസഭകളിലേക്കും 10-ലേറെ പഞ്ചായത്തുകളിലേക്കും 100 അടി തോടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജന പദ്ധതി. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനിലൂടെ നിർവഹിച്ചു.
ഞാൻ ഈ സന്ദർഭത്തിൽ ഏറെ സന്തോഷത്തോടു കൂടി ഓർക്കുകയാണ്, അഭിനന്ദനങ്ങൾ നേരുകയാണ്. സംസ്ഥാനത്തെ ജലവിഭവ വകുപ്പ് നടത്തുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് ഭാരതപ്പുഴയും ബിയ്യം കായലും ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതി. ഭാരതപ്പുഴയുടെ കരയിലും ബിയ്യം കായലിന്റെയും പതിനായിരക്കണക്കിന് കർഷകരുടെ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷ നൽകുന്ന ഈ പദ്ധതി ഏറ്റവും അഭിമാനകരമാണ് എന്ന് സൂചിപ്പിക്കുമ്പോൾ സന്തോഷം തോന്നുകയാണ്. ഏകദേശം 35.80 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുക. ഇത് പൂർത്തിയാകുമ്പോൾ മഴ ലഭ്യത കുറവുള്ള വർഷങ്ങളിൽ പൊന്നാനി, തൃശൂർ മേഖലയിൽ ഒരുമിച്ച് കൃഷി ചെയ്യാനുള്ള വെള്ളം ലഭ്യമാകുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കേണ്ടതുണ്ട്. ഏപ്രിൽ മെയ് മാസമാകുമ്പോൾ പൊന്നാനി കായലിലും അനുബന്ധ തോടുകളിലും വെള്ളമില്ലാത്ത അവസ്ഥ.
ചടങ്ങിൽ പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു.
ഇടക്കാലം കുറച്ചു കാലം ജല വിഭവ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കൃഷ്ണയ്യർക്ക് ഇമ്പിച്ചിബാവയുടെ ഒരു കത്തുണ്ടായിരുന്നു ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. 958 ജനുവരി മാസത്തിലാണ് ഇമ്പിച്ചിബാവ ആ കത്തയക്കുന്നത്. അതിനുശേഷം പിന്നെ ഒരു ശ്രമം നടന്നത് ശ്രീരാമകൃഷ്ണൻ എംഎൽഎ ആയ സമയത്താണ്. അന്നും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല.
എ സി മൊയ്തീൻ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. കോഴിക്കോട് Irrigation North Circle Superintending Engineer T Shaji report അവതരിപ്പിച്ചു. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu, Ponnani block panchayat president C Ramakrishnan, Kunnamkulam നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നബീസക്കുട്ടി, കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിശ്രേ സൈഫുദ്ദീൻ തുടങ്ങി വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും പ്രസിഡന്റുമാരും ചടങ്ങിൽ പങ്കെടുത്തു. Irrigation administration chief engineer Binoy Tomy George സ്വാഗതവും Irrigation Division Malappuram Executive Engineer E Ajmal നന്ദിയും പറഞ്ഞു. പദ്ധതി പ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ പ്രളയ സാധ്യതകൾ പദ്ധതി വരുന്നതോടെ ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നും പ്രദേശത്തെ കാർഷിക മേഖലയ്ക്ക് വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ ഒരു പരിധിവരെ പദ്ധതി കൊണ്ട് സാധിക്കുമെന്നും പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ പറഞ്ഞു. NCV news, Ponnani.